എടി, നീ അറിഞ്ഞ എന്റെ അപ്പുറത്തെ വീട്ടിലെ പാക്കരനപ്പൂപ്പൻ മരിച്ചു.
അയ്യോ, ഞാൻ അവരുടെ വീടിന്റെ മുന്നിൽ കൂടെ അല്ലേ ഇപ്പൊ വന്നേ? അണ്ട് ഒച്ചയും ബഹളമൊന്നും കേട്ടില്ലല്ലോ.
അങ്ങേരായിരുന്നു അവിടെ എപ്പോഴും ഒച്ചയും ബഹളം ഉണ്ടാക്കൊണ്ടിരുന്നത്. ഇപ്പൊ അന്തരീക്ഷം ശാന്തം.
എത്ര വയസ്സുണ്ടായിരുന്നു?
ജസ്റ്റ് 96.
കിളുന്ത് പയ്യനായിരുന്നല്ലേ?
കാര്യ അലമ്പനായിരുന്നെങ്കിലും മക്കളൊക്കെ പുള്ളിക്കാരന്റെ അവസാനത്തെ ആഗ്രഹം നടത്തി കൊടുക്കാൻ പരമാവധി നോക്കി, പക്ഷെ നടന്നില്ല.
അതെന്തായിരുന്നു അങ്ങേരുടെ അവസാനത്തെ ആഗ്രഹം?
തലപ്പാക്കട്ടി ബിരിയാണി വേണോന്ന്.
എന്നിട്ട് ബിരിയാണി കിട്ടിയാ?
ബിരിയാണിയൊക്കെ കിട്ടി, പക്ഷെ തിന്നുന്നതിന് മുമ്പ് ആള് വടിയായി.
അയ്യോ.
തലപ്പാക്കട്ടി എന്ന് ഉറക്കെ പറഞ്ഞപ്പോ കട്ടി നെറുകുന്തലയിൽ അടിച്ചതാണ് മരണകാരണമെന്നാണ് എന്റെ ഒരു നിഗമനം. ഈ പേര് കേട്ടപ്പോ സംഭവം എന്താണെന്നറിയാൻ എനിക്കൊരു കൗതുകം. അതുകൊണ്ട് തലപ്പാക്കട്ടി ഞാൻ തൂക്കി.
അതുകൊണ്ട് എടി ഭയങ്കരി, അങ്ങേരുടെ അന്ത്യാഭിലാഷാണ് നീ കൈയിട്ട് കറക്കിക്കൊണ്ട് വന്നേ.
ഇതില് 2 പീസുണ്ട്, ചിക്കനാ.
കാണിച്ചത് കടന്നായാണേലും തലപ്പാക്കട്ടി കിട്ടിയപ്പോ നീ എന്നെ മറന്നില്ലല്ലോ. ഗുഡ്.
ഈ അന്ത്യാഭിലാഷം ഭയങ്കര സംഭവമാണല്ലേ?
പിന്നെ തൂക്കി കൊല്ലാൻ വിധിച്ച പ്രതികളോട് വരെ ചോദിക്കും അവസാനമായിട്ട് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോന്ന്.
ഞങ്ങളുടെ വകയിലുള്ള ഒരു വല്യച്ഛൻ ഇതുപോലെ അവസാനമായിട്ടൊരു ആഗ്രഹം പറഞ്ഞു, അത് കുറച്ച് കടുത്തുപോയി.
അതെന്തായിരുന്നു?
അതിയാനും മഞ്ജു വാര്യരുടെ കൂടെ ഡിന്നർ കഴിക്കണം പോലും.
എന്നിട്ട്
പെയിന്റ് പണിക്ക് മേടിച്ചു വെച്ച ടിന്നർ എടുത്ത് വലിയ മണ്ണാക്കിലോട്ട് ഒഴിച്ചു കൊടുത്ത്, എന്നിട്ട് തൊള്ളടങ്ങില്ലെന്നും പറഞ്ഞ് രണ്ട് ചുണ്ടും കൂടെ കൂട്ടി പിടിച്ച് മെഴുകുതിരി ഉരുക്കി ഒഴിച്ച് അതങ്ങ് അടയ്ക്കുകയും ചെയ്തു. അങ്ങനെ വെറും ഡിന്നർ ആഗ്രഹിച്ച വല്യച്ഛന് നല്ല ക്യാൻഡിലെ ഡിന്നർ തന്നെയാണ് വല്യമ്മ സെറ്റാക്കി കൊടുത്തത്.
ഞങ്ങളുടെ മുളന്തുരുത്തിയിലെ മാമന് ബാറിൽ കിടന്ന് മരിക്കണം എന്നായിരുന്നു. അത് ജസ്റ്റിക്കാ മിസ്സായത്.
എന്ന് വെച്ചാ
ബാറിൽ നിന്ന് ഇറങ്ങിയപ്പോ ബാറിന് മുന്നിലുള്ള ഓട വീണാ പുള്ളി ഔട്ടായത്.
അശോ, പുള്ളി കുറച്ചും കൂടെ എയിമിലോട്ട് ഫോക്കസ് ചെയ്യണമായിരുന്നു.
വാവ്, പാക്കരനപ്പൂപ്പന്റെ അന്ത്യാഭിലാഷം എന്തായാലും പൊളിച്ചു. ഇത്രയും ടേസ്റ്റ് ഉണ്ടാവും ഞാൻ വിചാരിച്ചതേ ഇല്ല.
ഈ ഒടുക്കത്തെ ടേസ്റ്റ് ഒടുക്കത്തെ ടേസ്റ്റ് പറഞ്ഞാൽ ഇതായിരിക്കുമല്ലേ? എന്നാ കൂടിയ ടേസ്റ്റാ.